ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് കെൻസ് പറഞ്ഞ അവനും കൂടെ നോമ്പ് എടുക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അത് അവനും കൂടെ എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കെൻസി എണീറ്റിട്ടില്ല, അവളെ കൊണ്ട് പറ്റൂല എന്നുള്ള ആദ്യം തന്നെ പറഞ്ഞു. പിന്നെതാ കാസിൻ ബേബി കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും എണീറ്റപ്പോൾ. അപ്പോൾ സമയം ഇതാ 5 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം എന്തെങ്കിലും പോയിട്ട് കഴിക്കട്ടെ. കാസിന് എണീറ്റിട്ടതാട്ടോ ഇവിടെ സോഫയിൽ വന്ന് കിടക്കുകയാണ്. കെൻസ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നോമ്പെടുക്കാൻ റെഡിയല്ലേ? ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് നോമ്പുറക്കുമ്പോൾ ഉണ്ടാക്കിയ പത്തിരിയും കുറുമക്കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത്താഴത്തിന് കഴിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതാ ഞങ്ങൾ അത്താഴം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ പത്തിരി മാത്രമാണ് കേട്ടോ കഴിക്കണത്, അവന് കറി വേണ്ടെന്നാണ് പറയുന്നത്. അവൻ ചായയും കുടിക്കില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ട് വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നല്ലോണം ക്ഷീണിക്കും. അപ്പോൾ ഞങ്ങളത് അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്താഴം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് സുബഹിയൊക്കെ നിസ്കരിച്ചിട്ടാണ് കേട്ടോ പിന്നെ കിടന്നത്. ഹലോ, അപ്പം ഇന്നലെ അത്താഴത്തിന് എണീറ്റ് പിന്നെ കിടന്നുറങ്ങിയിട്ട് ഇപ്പോഴാണ് കേട്ടോ എണീക്കണം. 9 മണിയായി. പിന്നെ അന്ന് സ്കൂളില്ലല്ലോ, അപ്പം അങ്ങനെ കിടന്നതാണ് കേട്ടോ. മറ്റവർ രണ്ടാളും എണീറ്റിട്ടില്ല, കാസിനും എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ രാവിലത്തെ പരിപാടി പറഞ്ഞാൽ ഇന്ന് രാവിലെ അത്താഴത്തിന് കഴിച്ച കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ കാസിനോന് പാൽച്ചായ ഉണ്ടാക്കണം അല്ലേ ബേബി? അവന് എണീറ്റ് വന്നാൽ പാൽച്ചായ കിട്ടണം കേട്ടോ. അപ്പോൾ പാൽച്ചായ ഉണ്ടാക്കണം. പിന്നെ അവനൊന്ന് കഴിക്കാൻ എന്തെങ്കിലും ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിന്ന് കടയിൽ പോകാനുണ്ട് കേട്ടോ, കോട്ടക്കൽ. കാരണം ഒന്ന് കെൻസിനും കൂടെ നോമ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും ചിക്കനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പം മൂന്നാളെയും കൊണ്ട് പോക്ക് നടക്കൂല, കാരണം നോമ്പ് ചൂട് അങ്ങനെയൊക്കെ അല്ലേ. അപ്പം ഇവനെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഉറക്കി ആരെങ്കിലും ഒരാളെ കൂടെ ആക്കിയിട്ട് വേണം ഒരാളെയും കൊണ്ട് പോയിട്ട് മേടിക്കാൻ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഉറക്കം തെളിഞ്ഞിട്ടില്ലേ കാസിനോ? അപ്പൊ നമ്മുടെ കാസിനോനുള്ള പാൽച്ചായ ഉണ്ടാക്കണം കേട്ടോ. പാല് തീർന്നിട്ടുണ്ട്. അപ്പോൾ പാൽപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഞാനും കെൻസാണ് എൻ്റെ കൂടെ തന്നെ. ഞങ്ങൾ രണ്ടാളും കൂടെ കടയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാസിനോനെ ഉറക്കിയിട്ടുണ്ട്. കെൻസിയാണ് കാസിനോനെ കൂട്ടിയിരിക്കണത് കേട്ടോ. അവളത് അവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവനെ എണീക്കുമ്പോഴത്തേനും വേഗം പോയിട്ട് വരാന്നുള്ള പ്ലാനിലാണ് അല്ലേ? അപ്പൊ ഇന്ന് നോമ്പ് ആദ്യമായിട്ട് നോമ്പൊക്കെ എടുത്തേക്കാണ്. ക്ഷീണമൊന്നും ഇല്ല കേട്ടോ. ക്ഷീണമൊന്നുമില്ലല്ലോ? ഇല്ല, ഓക്കെ, ഉഷാറല്ലേ? അപ്പൊ അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും
കൊറേ പത്തി.
ആ, ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കടയിൽ പോയിട്ട് വരാം. അപ്പോൾ അത് ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്.
ബിസ്ക്കറ്റോ? വില നോക്ക്.
അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാവശ്യമുള്ളതൊക്കെ അവനും പറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തി സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുകയാണ്. ബേബി, കിൻഡർ ജോയ് കിട്ടിയാ? ബേബി നല്ല കുട്ടിയായിട്ട് ഉമ്മി വരണ വരെ കിടന്ന് ഉറങ്ങിയില്ലേ? Good boy. ആ, ഗുഡ് ബോയ്. അതിനാണ് ബേബിക്ക് കിൻഡർ ജോയ് മേടിച്ചത് കേട്ടാ. അപ്പൊ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചെത്തി. ഇനി അടുത്തത് ഇതൊക്കെ എടുത്ത് വെച്ച് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ നോക്കണം. കെൻസ് ദാ നോമ്പ് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഫുൾ എത്തിക്കുന്നാണ് ട്ടാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നെ കൊണ്ട് കിൻഡർ ജോയ് ഒക്കെ കഴിപ്പിച്ചിട്ടുണ്ട്. കഴിക്കരുത് ട്ടാ. ചിലപ്പോ പറയും കഴിച്ച് കഴിഞ്ഞിട്ട് അറിയാതെ കഴിച്ചാന്നൊക്കെ പറയും. അങ്ങനെ പറയോ? ആ. ഇന്നെന്താ കെൻസിന് ഫുഡ് ഉണ്ടാക്കണ്ടേ?
നെയ്ച്ചോറ്, സമൂസ, ചിക്കൻ കറി.
ബേബി ഇവിടെ വന്നാ? നീ പോയത് ബേബി അറിഞ്ഞാ? ഇയ്യല്ലോ, ഇയ്യ. നീ വന്നതും ഞാൻ പോയതും ഉമ്മനെ അറിഞ്ഞിട്ടില്ല, ഞാൻ വന്നതും അറിഞ്ഞിട്ടില്ല. വന്നതിന് ശേഷമാണ് കെൻസി വിളിച്ചത്. നല്ല കുട്ടിയാണ് അല്ലേ ബേബി? ഗുഡ് ബോയ് അല്ലേ? ചെറിയിലൊക്കെ കിൻഡർ ജോയ് ചാറ്റ കൊടുത്താണ് എല്ലാവർക്കും. ബേബി ഗുഡ് ബോയ് ആണ് പറയുന്നത്. ആ, ഗുഡ് ബോയ് ആണ് അല്ലേ? ഞാനത് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനവിടെ ഇരുന്നിട്ട് ഇതെന്താ അതെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനും കെൻസിക്കും പൈനാപ്പിൾ മുറിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ആദ്യം ഞാൻ പായസം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സേമിയ പായസം. അപ്പോൾ അത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാലിൽ ഏലക്കായ ആണ് ഇട്ടിരിക്കുന്നത്. സേമിയ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് കുക്കറിൽ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പാല് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വറുത്ത സേമിയ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിവിടെ ചവ്വരി വേവിച്ചിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചവ്വരിയും കൂടെ ഇട്ട് മിക്സാക്കി കൊടുത്താൽ പായസം റെഡിയായി. പിന്നെ അതാ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാറ്. ഞാൻ അധികം ഉള്ളിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ കുറച്ച് ഉള്ളിയും ക്യാരറ്റും പിന്നെ ഒരു മുളക് ഇട്ടിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കഴുകി വാർത്ത് വെച്ച അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ ഒരു 5 മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കും. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് നെയ്ച്ചോറ് റെഡിയാവുകയും ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 6 ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച്, നല്ല ചൂട് വെള്ളമാണ് കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് പെട്ടെന്ന് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു രീതിയിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ അവിടെ ഇരുന്ന് അങ്ങനെ വെന്തോളും. അപ്പോൾ അതാ ഇപ്പുറത്ത് ചിക്കൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറാണെങ്കിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ പായസം ഇവിടെ റെഡിയാക്കി ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. ഫ്രൂട്ട്സ് പൈനാപ്പിൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷമാമും കൂടെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു, ജ്യൂസ് അടിക്കാൻ ഇനിയിപ്പം നേരമില്ല, ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാങ്ക് ഇപ്പോൾ കൊടുക്കും. അപ്പോൾ അതാ പൈനാപ്പിള്, ഷമാമ്, പിന്നെ നാരങ്ങ വെള്ളം, പായസം, ചിക്കൻ പൊരിച്ചത്, പിന്നെ ചിക്കൻ കറി, നെയ്ച്ചോറ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ നോമ്പ് തുറക്കുള്ളത് കേട്ടോ. അപ്പോൾ അതാ ടേബിളിലെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കെൻസ് ക്ഷീണിച്ച് തളർന്നൊക്കെ ഇരിക്കുന്നുണ്ട്. കാസിൻ ബേബി അതാ കെൻസി ബാത്റൂമിലാണ് കേട്ടോ, അതാണ് അവളെ കാണാത്തത്.
ബേബിന്റെ ഷൂ കാണിച്ചു കൊടുത്താ. ഇവിടെ ലൈറ്റ്. ഇതിന്ന് വാങ്ങിയ ഷൂ ആണ്, അതാണ് കാൽമന്ന് ഊരാതെ ഇട്ടോണ്ട് നടക്കാണ്. ബേബിക്ക് ഇഷ്ടായാ? ഇഷ്ടായാ?
അങ്ങനപ്പോൾ അതാ ബാങ്ക് കൊടുത്തു. അപ്പോൾ ഞാനും കെൻസും നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ 14-ാമത്തെ നോമ്പും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിനി നോമ്പ് തുറക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.